ഏവർക്കും എന്റെ ക്രിസ്മസിന്റെ മംഗളങ്ങൾ നേരുന്നു. അത്യുന്നതങ്ങളിൽ മാലാഖമാർ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഹല്ലേലൂയ. നമുക്കും ഈ ഏഴടികൾ പാടിക്കൊണ്ട്, ഹല്ലേലൂയ പാടിക്കൊണ്ട് ഉണ്ണീശോയെ ഒന്ന് നമസ്കരിക്കാം. മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. ഈ തിരുവചനങ്ങളിൽ ഊന്നിക്കൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് മുന്നോട്ട് നയിക്കാം. പരിശുദ്ധ അമ്മയുടെ പുണ്യങ്ങൾ നമ്മളിൽ ഏവരിലും നിറയപ്പെടുവാൻ നമുക്ക് ഉണ്ണീശോയുടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഏറ്റവും വിശുദ്ധിയുള്ള ഒരു ജീവിതം നമുക്ക് ഉണ്ണീശോയ്ക്കായി കാഴ്ചവെക്കാം. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഈ പൊൻകിരണങ്ങൾ നമുക്ക് ഉണ്ണീശോയ്ക്കായി കാഴ്ചവെക്കാം. നമുക്ക് വേറെ ഒന്നും നൽകുവാൻ നമ്മുടെ കയ്യിലില്ല. ആട്ടിടയന്മാരും രാജാക്കന്മാരുമൊക്കെ വന്ന് സമ്മാനങ്ങൾ നേർന്നു. രാജാക്കന്മാർ പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവെച്ചതുപോലെ നമുക്ക് നമ്മുടെ ചെറിയ സഹനങ്ങളെയും ത്യാഗങ്ങളെയും നമുക്ക് ഉണ്ണീശോയ്ക്കായി കാഴ്ചവെക്കാം. യേശുക്രിസ്തു മനുഷ്യന്റെ പാപങ്ങൾ മോചിക്കുവാനായി മനുഷ്യരൂപം പൂണ്ട ദിനമാണല്ലോ ക്രിസ്മസ്. പരസ്പരം സമ്മാനങ്ങൾ കൈമാറുവാനും ബന്ധങ്ങൾ പുതുക്കുവാനും ഒത്തുചേരുവാനുമുള്ള ഒരു അവസരമാണല്ലോ ക്രിസ്മസ്. ഉണ്ണീശോയ്ക്ക് പിറക്കുവാൻ ഒരു സ്ഥലവും കിട്ടായികയാൽ മാതാപിതാക്കൾ ഒരു കാലിത്തൊഴുത്താണല്ലോ തിരഞ്ഞെടുത്തത്. അതിനെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണല്ലോ നമ്മുടെ വീടുകളിൽ, ലോകം മുഴുവനുമുള്ള എല്ലാ വീടുകളിലും പുൽക്കൂടുകൾ നിർമ്മിച്ചും നക്ഷത്രവിളക്കുകൾ തൂക്കിയും ക്രിസ്മസ് ട്രീകൾ അലങ്കരിച്ചും നമ്മുടെ വീടുകൾ നമ്മൾ മോടി പിടിപ്പിക്കുന്നത്. അതേപോലെ നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് ഉണ്ണീശോയ്ക്കായി, ഉണ്ണീശോ പിറക്കുന്നതിനായി നമുക്ക് ഏറ്റവും വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കാനുള്ള അനുഗ്രഹം ഉണ്ണീശോയിൽ നിന്ന് നമുക്ക് പ്രാപിക്കാം. ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു അവസരമാണല്ലോ ക്രിസ്മസ് അവസരങ്ങൾ. യേശുവിന്റെ ജീവിതവും ഉപദേശവും നമ്മൾക്ക് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ധന്യമാക്കാം. അക്രമങ്ങളും അനീതിയും തിന്മകളും നിറഞ്ഞ ഈ ലോകത്തിൽ ഈ ക്രിസ്മസ് ആഘോഷങ്ങൾ നമ്മുടെ ശാന്തിയുടെ സമാധാനത്തിന്റെ നാളുകളായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് thank you. Jai Christ.
കാവൽ മാലാഖമാരേ, കണ്ണടയ്ക്കരുതേ. താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരെ കണ്ണടയ്ക്കരുതേ. താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരെ. ഉണ്ണിയുറങ്ങ്, ഉണ്ണിയുറങ്ങ്, ഉണ്ണിയുറങ്ങുറങ്ങ്. തളിരാർന്ന പൊന്മേനി നോവുമേ, കുളിരാർന്ന വൈക്കോലിൻ തൊട്ടിലല്ലേ. തളിരാർന്ന പൊന്മേനി നോവുമേ, കുളിരാർന്ന വൈക്കോലിൻ തൊട്ടിലല്ലേ. സുഖസുഷുപ്തി പകർന്നിടുവാൻ തൂവൽ കിടക്കയൊരുക്കൂ. സുഖസുഷുപ്തി പകർന്നിടുവാൻ തൂവൽ കിടക്കയൊരുക്കൂ. കാവൽ മാലാഖമാരെ കണ്ണടയ്ക്കരുതേ. താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരെ.